Hi guys, good morning. ഇന്നത്തെ നമ്മുടെ തിരുവചനം പത്രോസ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിലെ ഒന്നാം അധ്യായം ഏഴാം വാക്യം. കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും ഹേതുവായിരിക്കും. നമ്മുടെ ഹൃദയം എങ്ങനെയായിരിക്കണമെന്നാണ് വിശുദ്ധ പത്രോസ്ലീഹ ഒന്നാം അധ്യായത്തിൽ നമ്മളോട് പറയുന്നത്. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യുമ്പോൾ അതിന് മാറ്റുകൂട്ടപ്പെടുന്നു. അതുപോലെ സഹനത്തിന്റെ തീച്ചൂളയിൽ നാം ഓരോരുത്തരും നമ്മെ തന്നെ വിശുദ്ധീകരിക്കുമ്പോഴാണ് സ്വർണത്തേക്കാൾ മേന്മയുള്ളവരായി മാറുന്നത്. സ്നേഹമുള്ളവരെ, തിരുവചനത്തിന്റെ ആഴത്തിലൂടെ നമുക്ക് നമ്മളെ തന്നെ ശോധന ചെയ്യാം. കാരണം ഓരോ വ്യക്തിയും താൻ താങ്കളുടെ വിശുദ്ധിയെക്കുറിച്ച് ഓർമ്മയുള്ളവരായിരിക്കണം. വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ ശുദ്ധിയുള്ളവനാണ്, നിങ്ങളും ശുദ്ധിയുള്ളവരായിരിക്കട്ടെ എന്ന്. നമ്മുടെ പരിശുദ്ധി എത്രമാത്രം ഉണ്ട് എന്ന് നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് തന്നെ പരിശോധിക്കാം. കാരണം ഓരോ മനുഷ്യനും തന്റെ പാപങ്ങളിൽ നിന്നും തൻ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുമ്പോഴാണ് ഓരോ ദിവസവും മെച്ചപ്പെട്ടതായി മാറുന്നത്. നമ്മളെല്ലാവരും ബലഹീനരും പാപികളും അയോഗ്യരുമാണ്. എങ്കിലും യേശുക്രിസ്തുവിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരായി നമ്മെ പരിഗണിച്ചത് ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ തിരുവചനത്തിന്റെ അഭിഷേകം എല്ലാവർക്കും നേർന്നുകൊണ്ട്, ആ തിരുവചനത്തിന്റെ ശക്തിയിൽ ആഴപ്പെട്ടുകൊണ്ട് നമുക്കെല്ലാവർക്കും ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സ്വർണത്തേക്കാൾ മെച്ചപ്പെട്ട ശുദ്ധിയുള്ളവരായി മാറാമെന്ന് സ്വയം തീരുമാനമെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് തന്നെ മെച്ചപ്പെടുത്താം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട Elsy Jose. Have a nice day. Thank you.